കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാത വികസനം അട്ടിമറിക്കുവാൻ ബിജെപി നേതാവ് ശ്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ. വിഷയത്തിൽ വനം വകുപ്പിന് അനുകൂലമായി അപ്പീൽ നൽകിയ നടപടിക്കെതിരെ ബിജെപി ജില്ലാ നേതൃത്വം രംഗത്ത് വരണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
കൊച്ചി-ധനുഷ്‌കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ റോഡ് വികസനം സംബന്ധിച്ച വനം വകുപ്പ് തർക്കം ഉന്നയിച്ച വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ രംഗത്തെത്തി. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും റോഡ് നിർമ്മാണം നീളുകയാണ്. എൻഎച്ച് സംരക്ഷണ സമിതിയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിമാരെയും നേരിൽ കാണുകയും ഹൈക്കോടതി വിധിക്കെതിരെ വനം വകുപ്പ് അപ്പീൽ പോകില്ലെന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തെന്ന് എംഎൽഎ പറഞ്ഞു. അതേസമയം ബിജെപി നേതാവ് അപ്പീൽ കൊടുത്തത് പ്രതിഷേധാർഹമാണ്. ഇത് പുനഃപരിശോധിക്കാൻ ബിജെപി ഇടുക്കി ജില്ലാ നേതൃത്വം ഇടപെടണമെന്നും അഡ്വക്കേറ്റ് എ രാജ ആവശ്യപ്പെട്ടു.
നമുക്ക് ഭാവിയും കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ റോഡെല്ലാം അത്യാവശ്യമായിട്ട് വീതി കൂട്ടേണ്ടതുണ്ട്. വളർന്നു നിൽക്കുന്ന മരങ്ങൾ റോഡിൻ്റെ സൈഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. അപ്പോൾ മരങ്ങൾ മുറിച്ച് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെല്ലാം എതിരായി ജനങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അതിനെതിരായി ഇദ്ദേഹം കൊണ്ടുപോയി കേസ് അപ്പീൽ കൊടുത്തത് ഒരിക്കലും ശരിയായില്ല. അദ്ദേഹം ജനങ്ങളുടെ വികാരത്തോടൊപ്പം നിൽക്കുമെങ്കിൽ ആ കേസ് പിൻവലിക്കേണ്ടതാണ് ചെയ്യേണ്ടത്. ബിജെപി നേതൃത്വം ഇത് അദ്ദേഹത്തോട് പറഞ്ഞ്, അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്നുള്ള നിലയ്ക്ക് അദ്ദേഹമാണ് കേസിന് പോയിരിക്കുന്നത്. അദ്ദേഹത്തോട് പറഞ്ഞ് ഈ കേസ് പിൻവലിക്കാനുള്ള ഇടപെടലുകൾ നടത്തണമെന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അപകട ഭീഷണി ഉയർത്തുന്ന നിരവധി മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടതുണ്ട്. ജനങ്ങളുടെ വികാരങ്ങൾ ഉൾക്കൊണ്ട് ഹർജിയിൽ നിന്ന് പിന്മാറുവാൻ ബിജെപി നേതാവ് തയ്യാറാകണം. ബിജെപി നേതൃത്വം വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. News bureau, Adimali.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.